ഇവൻ കുളിക്കാൻ കയറിയപ്പോഴത്തേക്ക് ഇത് തുറന്നു വെച്ചിട്ട് പോയി.
ചപ്പാത്തി കുഴയ്ക്കാൻ വേണ്ടി തന്നെ കിച്ചൺ ടീമിൽ കയറിയ ആര്യൻ മാവ് തുറന്നു വെച്ചിട്ട് ബാത്റൂമിൽ പോയി. ഹൗസിലാണേൽ എലിശല്യമുണ്ടെന്നാണ് തോന്നുന്നത്. ആര്യന് പല കാര്യങ്ങളും തമാശയാണ്. ഇതും അതുപോലെ കരുതി ചെയ്തതാണ്.
ഞങ്ങൾ എന്തിനാ ഇത് കഴിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇത്തിരിയൊന്നുമല്ല മാവെടുത്ത് കുഴച്ചു വെച്ചിരിക്കുന്നത്. ഇതെടുത്ത് കളയുക എന്നാൽ റേഷനാണെന്ന് കൂടി ഓർക്കണ്ടേ? ലക്ഷ്മി കാര്യമാണ് പറയുന്നത്. പക്ഷെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയാറുള്ളത് കൊണ്ട് ആര്യൻ ലക്ഷ്മിയെ കേൾക്കില്ല.
എലിയുണ്ടല്ലോ, ഇത് ഇവിടെയും വന്നിട്ടുണ്ടോ എലി? പറയാൻ പറ്റില്ല നമുക്ക്.
ഓരോന്ന് ചെയ്തു വെച്ചിട്ട് എലിയുടെ റൂട്ട് മാപ്പ് വരയ്ക്കുവാണ് ആര്യൻ. എലിക്ക് വേണേൽ എവിടെയും വരാമെന്നും ചപ്പാത്തി മാത്രമല്ല ഇവിടെ എല്ലാ ഭക്ഷണങ്ങളിലും വന്ന് കയറാമെന്നുമാണ് ആര്യന്റെ ന്യായീകരണം. ആര്യന്റെ ഈ വിഷയത്തിൽ അക്ബർ മൗനം പാലിക്കുന്നതായി കാണാം.
തുറന്നു വെക്കാവോ?
അല്ല, കളഞ്ഞു.
ആ, തുറന്നു വെക്കാൻ പറ്റില്ല.
എന്തേ ഈ ആഴ്ച അടുക്കളയിൽ അടിയില്ലാത്തതെന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ആര്യൻ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്. ചപ്പാത്തി തുറന്നു വെച്ചിട്ട് വേണ്ടെങ്കിൽ കളഞ്ഞോ എന്ന ഡയലോഗാണ് അടിക്കുന്നത്. ഇനി ഏതായാലും ആര്യനെ കിച്ചണിലേക്ക് അടുപ്പിക്കുമെന്ന് തോന്നുന്നില്ല.
എലി കേറിയില്ലേ? അന്നതാ വേസ്റ്റ് ചെയ്തോ?
കാര്യം ടാസ്കിലൊക്കെ അടിപൊളിയായിട്ട് ആര്യൻ കളിക്കുന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ അങ്ങോട്ട് അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ലക്ഷ്മി ആയതുകൊണ്ട് വലിയ സീനാക്കിയില്ല. അനുമോളായിരുന്നേൽ ആര്യനെ വെള്ളം കുടിപ്പിച്ചേനെ.